ഇന്ന് ഏകപക്ഷീയമായി മുഖ്യധാരാ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ വ്യാജ വാർത്ത നൽകി. ഇന്ന് ഏത് വിവരവും വിരൽത്തുമ്പിൽ കിട്ടുന്ന സൗകര്യങ്ങൾ നിലനിൽക്കെ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ വാർത്ത എയർ ചെയ്യുകയാണ് ഉണ്ടായത്. സത്യം ചെരുപ്പിട്ടിറങ്ങുമ്പോൾ നുണകൾ നൂറുവട്ടം ലോകം ചുറ്റിക്കറങ്ങി കഴിഞ്ഞിരിക്കും എന്ന് പറയുന്നത് ഇന്നത്തെ വാർത്തയിൽ വളരെ അർത്ഥവത്താണ്. വയനാട് ദുരന്തം കഴിഞ്ഞ മാത്രയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യരുതെന്ന് പറഞ്ഞ് ആദ്യം വ്യാജ വാർത്തകൾ ഉണ്ടാക്കി. ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഈ സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴെ വലിച്ചിടുക എന്നത്. പക്ഷെ ആ വ്യാജ വാർത്തയ്ക്ക് കേരളീയർ ചെവി കൊടുത്തതേയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക ഒഴുകിയത്. ഒരു ദുരന്തം കഴിയുമ്പോൾ അതിൽ ചിലവാക്കേണ്ടി വരുന്ന പ്രതീക്ഷിത തുകയുടെ എസ്റ്റിമേറ്റ് ആദ്യം മെമ്മോറാണ്ടമായി സമർപ്പിക്കേണ്ടതുണ്ട്. ആ എസ്റ്റിമേറ്റ് തുകയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ സർക്കാർ വയനാട് ദുരന്തത്തിൽ ചിലവാക്കിയ തുക എന്ന് പറഞ്ഞ് വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചത്. ഹൈക്കോടതി തന്നെ ഈ തുകയെ S D R F fund എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് എന്ന് രണ്ടിടത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഉദ്ദേശം ചിലവാക്കേണ്ടി വരുന്ന തുകയുടെ എസ്റ്റിമേറ്റ് കേന്ദ്രത്തിൽ സമർപ്പിച്ചാൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് റിലീസ് ചെയ്യുകയുള്ളൂ. നിലവിൽ പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചിട്ട് പോലും മാസം ഒന്ന് കഴിഞ്ഞു. എന്നിട്ട് പോലും വയനാട്ടിലേക്കുള്ള ഫണ്ട് ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ഒരു പ്രത്യേക പാക്കേജ് പോലും അനുവദിച്ചിട്ടില്ല. ഇന്ന് തന്നെ മാധ്യമങ്ങൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പറഞ്ഞ് തടിയൂരുന്ന സന്ദർഭമാണ് ഉണ്ടായത്.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ, എങ്ങനെയാണ് അതിന്റെ സംവിധാനം. എനിക്കിത് തീരെ ഇഷ്ടമല്ല. കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഞാൻ ചെയ്യും.
രണ്ടായിരത്തി പതിനെട്ടിൽ ആറായിരം കോടി എസ്റ്റിമേറ്റ് തുക സമർപ്പിച്ചപ്പോഴാണ് മൂവായിരം കോടി കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചു നൽകിയത്. അപ്പോഴും ഹെലികോപ്റ്റർ ചാർജായി വീണ്ടും നൂറ്റി മുപ്പത് കോടി അങ്ങോട്ട് വാങ്ങുന്ന സ്ഥിതി ഉണ്ടായി. മാത്രമല്ല, അക്കാലത്ത് കേന്ദ്രം സൗജന്യമായി തന്ന അരിക്ക് പോലും വിലയിടുന്ന സാഹചര്യം നിലനിന്നു. ഒരു മൃതദേഹം സംസ്കരിക്കാനുള്ള തുക എന്നതല്ല അതിൽ ഉദ്ദേശിക്കുന്ന എഴുപത്തയ്യായിരം രൂപ. മാക്സിമം ഇട്ടാൽ മാത്രമേ മിനിമം എങ്കിലും കേന്ദ്രം ഇങ്ങോട്ട് നൽകുകയുള്ളൂ. അതാണ് ഈ എസ്റ്റിമേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എസ്റ്റിമേറ്റ് എഴുപത്തയ്യായിരം വയ്ക്കുമ്പോൾ ചിലപ്പോൾ കേന്ദ്രം അനുവദിച്ച് തരുന്നത് ഒരു പത്തോ ഇരുപതിനോ ആയിരം രൂപയായിരിക്കും. ആ നോംസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു മൃതദേഹത്തിന് മാക്സിമം എഴുപത്തയ്യായിരം രൂപ എസ്റ്റിമേറ്റ് ഇടാം എന്നുള്ളത്. ഇതൊക്കെ മുന്നിൽ സത്യമായി നിലനിൽക്കുകയാണ് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഈ വ്യാജ വാർത്താ പ്രചരണം. നിലവിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏർ ചെയ്തിരിക്കുന്ന വാർത്ത ഒരു വസ്തുതകളും പരിശോധിക്കാതെ നൽകിയതാണ് എന്നതാണ് യാഥാർത്ഥ്യം.